നമഃശിവായ. അമ്മ പറഞ്ഞ കഥയും കാര്യവും. അമ്മ പറഞ്ഞ കഥയും കാര്യവും. മക്കളെ, ഓരോ പ്രവൃത്തിയും തികഞ്ഞ ജാഗ്രതയോട് മാത്രം ചെയ്യുവാൻ മക്കൾ വ്രതം എടുക്കണം. അമ്മ ഒരു കഥയോർക്കുന്നു. ധാരാളം ആളുകൾ നിത്യവും സന്ദർശിച്ചിരുന്ന ഒരു ആശ്രമമുണ്ടായിരുന്നു. അവിടെ അന്തേവാസിയായി മുൻകാ മുൻകോപിയായ ഒരു ബ്രഹ്മചാരി ഉണ്ടായിരുന്നു. ആശ്രമത്തിലെത്തുന്ന ജനങ്ങളെ സ്വീകരിക്കുന്ന ചുമതല ഈ ശിഷ്യനാണ് നിർവഹിച്ചിരുന്നത്. നിസ്സാര കാര്യങ്ങൾക്ക് പോലും ഈ ശിഷ്യൻ സന്ദർശകരോട് ദേഷ്യപ്പെട്ടിരുന്നു. ശിഷ്യന്റെ ഈ സ്വഭാവത്തെക്കുറിച്ച് അറിയാമായിരുന്ന ഗുരു അവന്റെ മുൻകോപം മാറ്റുവാനായി ഒരു ഉപായം കണ്ടെത്തി. അവനെ വിളിച്ചു. കുറെ ആണികൾ കൊടുത്തിട്ട് ഗുരു പറഞ്ഞു, നീ ആരോട് ദേഷ്യപ്പെട്ടാലും ഉടനെ ആശ്രമത്തിനു മുന്നിലുള്ള ആൽമരത്തിൽ ഒരാണി തറയ്ക്കണം. എന്നും രാത്രി എത്ര ആണി തറച്ചുവെന്ന് എണ്ണി നോക്കണം. പിറ്റേന്ന് മുതൽ ശിഷ്യൻ ഓരോ പ്രാവശ്യം കോപിക്കുമ്പോഴും ആൽമരത്തിൽ ആണി തറയ്ക്കും. ആദ്യ ദിവസം രാത്രി എണ്ണി നോക്കിയപ്പോൾ മരത്തിൽ ഇരുന്നൂറോളം ആണികളുണ്ട്. അന്ന് ആയിരം പേർ ആശ്രമത്തിൽ വന്നതിൽ ഇരുന്നൂറ് പേരോടും ഈ ശിഷ്യൻ കോപിച്ചിട്ടുണ്ടായിരുന്നു. തൻ്റെ ദുർബലതയെക്കുറിച്ച് ഈ ശിഷ്യനെ ബോധവാനാക്കി. അടുത്ത ദിവസ ദിവസം ശിഷ്യൻ ദേഷ്യം നിയന്ത്രിക്കാൻ വളരെ ശ്രദ്ധിച്ചു. അന്ന് രാത്രി ആണികൾ എണ്ണിയപ്പോൾ നൂറ്റമ്പതോളം ഉണ്ടായിരുന്നു. ക്രമേണ ശിഷ്യന്റെ സ്വഭാവത്തിൽ മാറ്റം വന്നു തുടങ്ങി. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ വൃക്ഷത്തിൽ ഒരാണി പോലും തറയ്ക്കാതെ ദിവസങ്ങളുണ്ടെന്നായി. ഒരു ദിവസം ശിഷ്യൻ ഗുരുവിനോട് ചോദിച്ചു, ഗുരു, ഇനി എന്ത് ചെയ്യണം? ഗുരു പറഞ്ഞു, ശ്രദ്ധയോടെ നീങ്ങിയതുകൊണ്ട് നിന്റെ സ്വഭാവത്തിൽ മാറ്റം വരുത്തുവാൻ നിനക്ക് കഴിഞ്ഞു. ഇനി മുതൽ ദേഷ്യം നിയന്ത്രിക്കുന്നതിൽ വിജയിക്കുമ്പോഴെല്ലാം ആൽമരത്തിൽ നിന്ന് ഓരോ ആണി ഊരിയെടുക്കണം. ദിവസവും എത്ര ആണി ഊരിയിട്ടുണ്ടെന്ന് എണ്ണി നോക്കണം. അടുത്ത ദിവസം മുതൽ ശിഷ്യൻ ഓരോ പ്രാവശ്യം ദേഷ്യം നിയന്ത്രിക്കുമ്പോഴും ഓടിച്ചെന്ന് ഒരു ആണി ഊരിയെടുക്കും. ഇങ്ങനെ കുറച്ചു ദിവസത്തിനകം ശിഷ്യൻ എല്ലാ ആണികളും ഊരിയെടുത്തു. ദേഷ്യത്തെ നിയന്ത്രിക്കുന്നതിൽ ഞാൻ പൂർണ്ണമായി വിജയിച്ചു എന്ന് കരുതി ശിഷ്യൻ ഗുരുവിനോട് പറഞ്ഞു, ഇപ്പോൾ ഞാൻ തീരെ ദേഷ്യപ്പെടാറില്ല. ദേഷ്യം നിറഞ്ഞ ഒരു ചിന്ത മനസ്സിൽ വരുമ്പോൾ തന്നെ എനിക്കത് കാണാൻ സാധിക്കുന്നു.
എല്ലാവരോടും ചിരിച്ചും കൊണ്ട് സ്നേഹത്തോടെ പെരുമാറാനും എനിക്ക് കഴിയുന്നു. അത് കാരണം മനസ്സിന് സമാധാനമുണ്ട്. ഗുരു ശിഷ്യനെയും കൂട്ടി ആൽമരത്തിനടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, മകനെ, അതിലൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ആണികൾ ഊരിയ ശേഷവും അവ തറച്ചുണ്ടായ പാടുകൾ കാണുന്നില്ലേ? അതുപോലെ നീ ആരോടൊക്കെ ദേഷ്യപ്പെട്ടുവോ അവരുടെയെല്ലാം മനസ്സിൽ നീ മുറിവുകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ മുറിവുകൾ ഉണങ്ങിയാലും അവയുടെ പാടുകൾ പിന്നെയും കുറേ നാൾ അവിടെ അവശേഷിക്കും. മൂർച്ചയേറിയ ഒരു കത്തി കൊണ്ടുണ്ടായ മുറിവ് പൊറുപ്പിക്കാം, എന്നാൽ ക്രൂരമായ വാക്കുകൾ ഏൽപ്പിക്കുന്ന മുറിവ് പൊറുക്കാൻ പ്രയാസമാണ്. അത് എപ്പോഴും അവരെ വേദനിപ്പിച്ചു കൊണ്ടിരിക്കും. അതിനാൽ നമ്മൾ ഓരോ വാക്കും പറയുന്നത് വളരെ ശ്രദ്ധയോടെ ആയിരിക്കണം. ഹരി ഓം നമഃ ശിവായ.